പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നത്തെ യാത്ര മരുതമലയിലേക്ക് കേട്ടോ. അത് മുരുകക്ഷേത്രമായ മരുതമലയിലേക്ക്. നമ്മൾ കോയമ്പത്തൂരാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ രാവിലെ പുലർച്ചയ്ക്ക് മൂന്ന് മണീൻ്റെ വെസ്റ്റ് കോസ്റ്റിന് കയറി വന്നാട്ടോ കോഴിക്കോട് നിന്ന്. ഇവിടെ ഏകദേശം ഒരു ഏഴര ആകുമ്പോൾ നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താട്ടോ ഉള്ളത്. അപ്പോൾ ഇനി നേരെ നമ്മൾ ഇവിടെ നേരെ ബസ് കയറിയിട്ട് നേരെ മരുതമലയിലേക്ക് വന്നു. ഇവിടെ ഏകദേശം ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടേക്ക്. അപ്പോൾ വൺസി ആ ബസ്സാണ് നമ്മൾ കയറേണ്ടത്. അപ്പം എന്തായാലും നമുക്ക് ബസ് പോലെ പോയേക്കാം അല്ലേ? ആ വരുന്ന ബസ്സാണ് നമുക്ക് കയറേണ്ടത്, വൺസി എന്ന് പറഞ്ഞ ബസ്. നമ്മളെ റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുന്നേ നമുക്ക് ബസ് കിട്ടും. അപ്പോൾ ഇതിൽ കയറിയിട്ട് നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് വടവള്ളി എന്ന സ്ഥലത്ത് പോയി ഇറങ്ങണം. അവിടെ നിന്ന് മാറി കയറണം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബസ് കയറട്ടോ. കോയമ്പത്തൂർ ബൊട്ടാണിക്കൽ ഗാർഡൻ കേട്ടോ. കോയമ്പത്തൂരിൽ നിന്ന് ബസ് കയറി നമ്മൾ വടവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ഇറങ്ങേണ്ടത്. വൺസി എന്ന് പറഞ്ഞ ബസ്സാണ് കേട്ടോ. ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പാണ് ഇവിടെ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്ററാണ് നമുക്ക് മരുതമലയിലേക്കുള്ളത്. ഇനി നമ്മൾ കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ബസ് കയറണം. നമുക്ക് എന്തായാലും നടന്നോ കുറച്ച് കുറച്ച് മുന്നോട്ടേക്ക് പോയിട്ട് റൈറ്റ് സൈഡിലേക്ക് പോകണം കേട്ടോ. അവിടെ ഒരു ജംഗ്ഷനാണ്, അവിടെ നിന്നാണ് ബസ് കിട്ടുക. അപ്പോൾ നമ്മൾ എഴുപത് പറഞ്ഞ ഈ ബസ്സിൽ കേട്ടോ കയറേണ്ടത്. ഇനി ഇവിടുന്ന് മരുതമല ബസ് അത്. അങ്ങനെ അതാ ബസ് ഇറങ്ങി കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് രൂപേൻ്റെ ഓട്ടം അവിടെ നിന്നുണ്ട്. പക്ഷെ ആറ് കിലോമീറ്റർ ആകെയുള്ള ദൂരം കേട്ടോ. നമ്മളിതാ മരുതമല സ്റ്റാൻഡാണ് ഇപ്പോൾ വന്നിറങ്ങി. ബസ് ഇവിടെ വരെ ഉണ്ടാവും. അവിടെ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് മല കാണാം കേട്ടോ. മല മുകളിലെ ക്ഷേത്രം നമുക്ക് അവിടെ നേരെ കാണാം. അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ നടക്കാണ്ട് നമുക്ക് എന്തായാലും പുറത്തേക്ക് ഇറങ്ങി നടക്കാം. സ്ഥലമൊക്കെ നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് നടക്കാണ്ട്. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് മല നടന്ന് കയറാം, അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് ബസ് ഉണ്ട് മേലോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവിടെ ഇങ്ങനെ അടിവാരത്തിലാട്ടോ ഉള്ളത്. കുറച്ച് മുന്നോട്ട് നടക്കണം ബസ് ബസ് കയറുന്ന സ്ഥലത്തേക്ക്. നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കട്ടോ. തിരക്ക് വളരെ കുറവാണെന്ന് ഇന്ന് വർക്കിൻ്റെ ഞാനെ കൊണ്ട്. നമ്മളിപ്പോൾ നേരെ വന്നാൽ രണ്ട് വഴി കാണാം. നേരെ പോകുന്നത് നമുക്ക് നടന്ന് കയറാനുള്ള വഴിയാണ്. ഈ സൈഡിൽ കൂടെ കയറുന്ന ഇവിടെ ഒരു ഇത് കണ്ടില്ലേ, ആർച്ചുണ്ട്. ഇതിലേക്ക് കയറുന്നത് നേരെ ബസ് കയറാനുള്ള വഴിയാണ്. ഞാനെന്തായാലും ബസ് കയറുന്ന വഴി ഒന്ന് ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് നടന്ന് കയറാം, അതൊക്കെ നന്നാവാം. അപ്പോൾ നമുക്കിതാ ബസ് കയറുന്ന ഈ വഴി കേട്ടോ. ഈ കാണുന്ന ബസ്സൊക്കെ അവിടെയുള്ള ബസ്സൊക്കെ മരുതമലേനെ മേലോട്ട് പോകുന്ന ബസ്സാണ്. നമ്മൾ ഇവിടെ വന്നിട്ട് അവിടെ നിന്ന് പത്ത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. ഇവിടെ ലൈന് നിൽക്കുക ചെയ്യുക. ഇവിടെ ക്യൂ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മേലോട്ട് പോവാം. ആരുമില്ല കേട്ടോ, ഫുള്ള് ഫ്രീ ആണ്. അപ്പോൾ വരുന്നവർ കഴിയുന്നതും ഇതേമാതിരി വർക്കിംഗ് ഡേ വരാൻ നോക്കുക. സൺഡേ ഒക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ക്യൂ നിന്നിട്ട് നമുക്ക് ബസ്സിൽ നമുക്ക് ഇതാ ഈ വഴിയാണ് നേരെ മേലോട്ടേക്ക് കയറുക. അപ്പോൾ നമുക്കെന്തായാലും നട നടന്ന് കയറില്ല നമുക്ക് പ്രശ്നം. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, നടന്ന് കയറാം. രണ്ട് രണ്ട് വഴി കേട്ടോ.
അപ്പോൾ നമുക്ക് ചെരുപ്പൊക്കെ ഇവിടെ താഴെ തന്നെ വെക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. കടക്കാരൊക്കെ ഇങ്ങനെ അവിടെ വെക്കാൻ വേണ്ടി വിളിക്കും, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമുക്കിത് ഇവിടെ തന്നെ സൈഡ് സ്ഥലമുണ്ട് വെക്കാനുള്ള. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റെപ്പ് കയറാം. എത്ര സ്റ്റെപ്പാണ് കയറാനുള്ളതെന്ന് അറിയില്ല, എന്തായാലും കയറി വെക്കാം. നല്ല തണലുള്ള സ്ഥലമല്ലേ, ഫുള്ള് മരങ്ങളും കൂടിയുള്ള സ്ഥലം കേട്ടോ. തണുപ്പുണ്ട്. താഴെ തന്നെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ, ഗണപതിൻ്റെ. താഴ്ന്ന് കാണുന്ന അത്ര എളുപ്പമല്ല കേട്ടോ നടന്ന് കയറുകയെന്ന് വെച്ചാൽ. പെട്ടെന്ന് എത്താനാണ് കഴിയുന്നത് ബസ്സിന് തന്നെ വരിക. ബസ്സിന് വരികയാണെങ്കിൽ നമുക്ക് രണ്ട് മിനിറ്റ് നമുക്ക് മേലെ എത്താം കേട്ടോ. പത്ത് രൂപ കൊടുത്താൽ മതി. പക്ഷേ ഇങ്ങനെ നടന്ന് കയറുന്നത് നല്ല രസമാണ്. മയിലിന് സൗണ്ട് കേൾക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് കേൾക്കാം.
അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മയിൽ കയറുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇങ്ങനെ നട കുറച്ച് ദൂരം ഇങ്ങനെ നടക്കാണ്ട്. അപ്പോൾ ഞങ്ങൾ ക്ഷീണിച്ചപ്പോൾ കുറച്ച് നേരം ഇരുന്നോളൂ. ഇനി കയറിയാൽ നമുക്ക്
നീ കയറിയോക്കോ.
കുത്തനുള്ള കയറല്ല കേട്ടോ, ഇങ്ങനെ സ്ലോപ്പാണ്. ഇത് ആനൊക്കെ കയറാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിങ് വെച്ച് കട്ടിങ് വെച്ചുള്ള അതിനോട് ഇങ്ങനെ കയറാം. വയസ്സാർക്കും ആണെങ്കിൽ ഇങ്ങനെ സുഖമായി കയറാം. പക്ഷെ കുറച്ച് ദൂരം നടക്കാണ്ടാവുന്നേ ഉള്ളൂ. രാവിലെ അതിനെക്കൊണ്ട് വലിയ കുഴപ്പമില്ല. സമയം ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണി കയറിയുള്ളൂ. ഒരു പത്ത് പത് പത്തര പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ നോക്കുക വേണ്ട, നല്ല ചൂടായിരിക്കും കേട്ടോ. ഇപ്പം ഇങ്ങനെ ലൈറ്റേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ ചൂടാവും. അപ്പോൾ കയറുന്നവർ രാവിലെ കയറാൻ നോക്കൂട്ടെ കഴിയുന്നത്. ആരാത് ഒരു വലിയൊരു പാറ അവിടെ. ഇത് ഉരുണ്ട് വീണമെന്ന് ഇവിടെ ഉള്ള തന്നെയാ തോന്നുന്നല്ലേ? വീണോന്നല്ല, അവിടെ ഉള്ള തന്നെയാ അത്. ഇവിടെ ഇതൊരു പാറ വെട്ടിണ്ടാക്കിയായിരിക്കും. ഈ സൈഡിലൂടെ പോകുന്ന റോഡ് മലേൻ്റെ മുകളിലേക്കാട്ടോ. ബസ് പോകുന്ന റൂട്ടാണ് ആ റൂട്ട്. നടന്ന് നടന്നൊരു വൈക്ക് അയക്കുന്നത്. എങ്ങനെയുണ്ട് നടന്നിട്ട്?
അടിപൊളി.
ഏകദേശം എത്താനായി തോന്നുന്നല്ലേ?
ആ, ഇനി കുറച്ച് ദൂരം കൂടി പോയാൽ മേലെത്താം.
ഫുള്ള് മലനിരകളാട്ടോ. ഏകദേശം എത്താനായിന്ന്. ഒരു ആൽമരം കണ്ടില്ലേ? ഇത് ഇതേപോലെ തന്നെ പഴനിയിൽ കയറാൻ നേരത്തെ മേലെ എത്താൻ നേരത്തെ ഒരു ആൽമരം ഉണ്ട്. അതുപോലെ തന്നെ വടി താവുന്നു കേട്ടോ. കുറച്ചുകൂടെ കയറിയത് മേലെത്തി.
ബസ് ഇതാ ഏകദേശം ഇവിടെ വരെ കേട്ടോ വരിക. നമുക്കിതാ ബസ്സിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. തിരിച്ചു പോകാനുള്ള കൗണ്ടർ കേട്ടോ ഇത്. ബസ് ഇതാ ഇവിടെ വരെ ബസ് വരും. ഇതിപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുന്ന ബസ്സാട്ടോ. പത്ത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. നമ്മൾ താഴെ നോക്കിയാൽ കാണുന്ന ആ ഗോപുരം കേട്ടോ അത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലുണ്ടാക്കിയ ക്ഷേത്രമാണിത്. മുരുകൻ്റെ ആറുപട വീടുകൾ കഴിഞ്ഞാൽ ഏഴാമത്തെ വീടായിട്ടാണ് ഈ മരുതമല അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനിപ്പോൾ കുറച്ചുകൂടെ മേലോട്ട് കയറാണ്ട് അങ്ങോട്ട് എത്താൻ. അപ്പോൾ എന്തായാലും ഇനി സ്റ്റെപ്പ് തിരിച്ച് കയറാം. തൊഴാൻ രണ്ട് മൂന്ന് വരികളുണ്ട്. ഇത് അമ്പത് രൂപേൻ്റെ വരി കേട്ടോ. ഫ്രീ ദർശനം അപ്പുറത്താണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തൊഴുതു പോകാൻ പറ്റും കേട്ടോ. ഉള്ളിലേക്ക് ക്യാമറ അലോഡല്ല കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും തൊഴുതു വന്നിരിക്കുന്നത്. തിരക്ക് നല്ലോണം കുറവാണ്, ആരുമില്ല. നമുക്ക് പെട്ടെന്ന് ഫ്രീ ആയി വന്ന് തൊഴുത് പോട്ടോ. അത് വർക്കിൻ്റെ ആനെ കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇനി മുന്നൊരു വർഷം വന്നിട്ട് സൺഡേ വന്നിട്ട് നല്ല തിരക്കായിരുന്നു. അന്ന് കുറേ നേരം വരി കണ്ട് വന്നിരിക്കുന്നത്. വരുന്നവർ കഴിയുന്നതും ഇതേമാതിരി വർക്കിൻ്റെ ഏതെങ്കിലും ദിവസം വരാൻ നോക്കുക. ഇനിയിപ്പോൾ തിരിച്ചു പോവല്ലേ?
ഇനി പോവാൻ.
അപ്പോൾ തിരിച്ച് ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. ഞങ്ങൾക്ക് ഇവിടുന്ന് പത്ത് രൂപ കൊടുത്തിട്ട് നമുക്ക് താഴെ നമ്മൾ ആദ്യം അവിടെ ചീർപ്പച്ച് അവിടെ വരെ താഴെ വരെ എത്താൻ പറ്റും. അവിടെ നിന്ന് പിന്നെ നമുക്ക് എങ്ങനെ ബസ് കയറിയിട്ട് പിന്നെ കോയമ്പത്തൂർ പോയിട്ട് കോയമ്പത്തൂർ പോകണം നമുക്ക് വൈകുന്നേരത്തെ ട്രെയിൻ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. തിരിച്ച് പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് രണ്ട് മണിക്ക് ലോക്കലുണ്ട്. ആ ലോക്കലിന് കയറി ഏകദേശം ഒരു ആറ് മണിയാകുന്ന വണ്ടി കോഴിക്കോട് എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം വരിക, കാഴ്ചകളൊക്കെ കാണുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം.